നിങ്ങളുടെ കരിയറിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത് IGNOU പ്രൊവൈഡ് ചെയ്യുന്ന MSc Geo-Information Science എന്ന പഠന മേഖലയെക്കുറിച്ചാണ്. ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഇഗ്നോയുടെ MSc Geo-Information Science course തങ്ങളുടെ തൊഴിൽ വൃത്തിയും പഠനവും ഒന്നിച്ചു മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ അവസരമാണ്. കോഴ്സ് വിവരങ്ങൾ: ദൈർഘ്യം 2 വർഷം, യോഗ്യത റെലവൻറ്റ് BSc degree, അത് ജോഗ്രഫിയോ ജിയോളജിയോ environmental science, computer science etcetera ഇവയിലേതെങ്കിലും ആവട്ടെ. അംഗീകാരം UGC, NAAC, AIU, DEB. പഠനരീതി: Distance learning with printed and online materials, assignments, seminars, project work. പഠന വിഷയങ്ങൾ: Advanced GIS techniques, remote sensing applications, spatial data analysis and modelling, cartography and visualization, database management for geoinformatics, environmental and urban applications of GIS, research methodology and dissertation. ജോലിയും വീട്ടുകർമ്മങ്ങളും തമ്മിൽ ബലപ്പെടുത്തിയുള്ള പഠനം തന്നെ വിജയത്തിനും വളർച്ചയ്ക്കും വഴിയൊരുക്കും. റെഗുലർ സ്റ്റഡി ഷെഡ്യൂൾസ് രൂപപ്പെടുത്തി സമയം പാഴാക്കാതെ പഠിക്കൂ. MSc GIS ജോലി സാധ്യതകൾ: GIS specialist or analyst, remote sensing expert, environmental consultant, urban and regional planner, cartographer, data scientist in geospatial sector, researcher in academia and industry. MSc GIS പഠിച്ചതിലൂടെ കരിയറിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ സ്റ്റുഡൻറ്റ് റിൻഷിയുടെ അനുഭവങ്ങൾ നിങ്ങൾക്കായി ഇതാ പങ്കുവയ്ക്കുന്നു.
ജോലി ചെയ്യുന്ന സമയത്ത് MSc Geo-Information Science പഠിച്ചു. CBSEയുടെ പഠന സഹായം കൊണ്ടാണ് ഞാൻ എളുപ്പത്തിൽ കോഴ്സ് പൂർത്തിയാക്കിയത്. ഇപ്പോൾ ഒരു പ്രമുഖ GIS ഫീൽഡിൽ ഗവേഷണ പ്രവർത്തകയായി ജോലി ചെയ്യുന്നു. Thanks CBS.
Thanks Rinshi. കേട്ടല്ലോ, ഞങ്ങളുടെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ അനുഭവമാണ് ഇത്. ഇതുപോലെ എത്രയോ പേർ ഇനിയുമുണ്ട് അവരുടെ വ്യത്യസ്ത അനുഭവങ്ങളുമായി. നിങ്ങളും MSc GIS ചെയ്യൂ. നിങ്ങളുടെ അനുഭവങ്ങൾ ഞങ്ങളോട് ഷെയർ ചെയ്യൂ. നിങ്ങളുടെ കൂടെ CBS Eminent Academy, Centre for Behavioural Science, Vadakkanchery, Palakkad. WhatsApp or call 7012461727. Visit our website www.cbskerala.in.